മഴ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ചക്രവാത ചുഴി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഫെബ്രുവരി അവസാനത്തോടുകൂടി മഴ ശക്തമാകും. അടുത്ത 5 ദിവസം കനത്ത ചൂടിന് ആശ്വാസമാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം. വടക്കൻ കേരളം മുതൽ മധ്യ മഹാരാഷ്ട്ര വരെ നീളുന്ന ന്യൂനമർദ്ദപാത്തിയുടെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ അനുകൂല മഴ സാഹചര്യം ഒരുങ്ങുന്നത്. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും 0.9 കിലോമീറ്റർ ഉയരത്തിലാണ് ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടിരിക്കുന്നത്. ഫെബ്രുവരി 28 വെള്ളിയാഴ്ച എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മാത്രവുമല്ല, അന്നേ ദിവസം 3 ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മധ്യ തെക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. ആഗോള മഴപ്പാത്തി എന്നറിയപ്പെടുന്ന മാഡൻ ജൂലിയൻ ഓസിലേഷൻ നിലവിൽ ഫേസ് 4-ൽ മാരിടൈം കോണ്ടിനെന്റിലാണുള്ളത്. ഇക്കാരണത്താൽ വിവിധയിടങ്ങളിൽ മഴ സാധ്യത കൂടുതൽ സജീവമാകും. കേരള അതിർത്തിയോട് ചേർന്നുള്ള കർണാടകൻ പ്രദേശങ്ങളിലും ഇന്നലെ മഴ ലഭിച്ചിരുന്നു. കേരളത്തിൽ ഫെബ്രുവരി 25-ന് ശേഷം മഴ കൂടുതൽ സജീവമാകുമെന്നും ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. വേനൽ മഴ മാർച്ച് 1 മുതൽ 10 വരെ കേരളത്തിൽ മിക്കയിടങ്ങളിലും ലഭിച്ചു തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് മഴ സാധ്യത. 26, 27 തീയതികളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും നാളെയും തെക്കൻ ആൻഡമാൻ കടൽ, അതിനോട് ചേർന്ന വടക്കൻ ആൻഡമാൻ കടലിന്റെ ഭാഗങ്ങൾ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, തെക്കൻ തമിഴ്നാട് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്ക് സാധ്യത. ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി.